കൂടുതൽ ബന്ദികൾ ഹമാസിന്റെ കയ്യിലുണ്ടെന്ന് ഇസ്രായേൽ മധ്യസ്ഥരോട് പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുവരെ പറയാത്ത ചില കാര്യങ്ങൾ കൂടി മധ്യസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അഭിപ്രായമായിട്ട് വന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് അവർ പറയുന്ന കാര്യം. ഹമാസ് പറയുന്ന കണക്ക് നോക്കുന്ന സമയത്ത് അൻപത്തിരണ്ട് ബന്ദികളാണ് ഇപ്പോൾ ജീവൻ അവരുടെ കൈവശത്തിലുള്ളത്. ഇരുപത് പേർ ജീവനോടെ ഉള്ളവരും മുപ്പത്തിരണ്ട് പേർ മരണപ്പെട്ടവരുടെ മൃതദേഹവുമാണുള്ളത്. ഈ ഇത് കൈമാറ്റുന്നതുമായി കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് ഖത്തറിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ പുരോഗതി പ്രാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എവിടെ ലക്ഷ്യത്തിലെത്താൻ പറ്റാത്തൊരു സ്ഥിതിയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ പുതുതായിട്ട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇല്ലെങ്കിൽ പോലും ഒക്ടോബർ ഏഴാം തീയതി ആക്രമണം നടത്തുന്നു, ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ആയിരത്തി ഇരുന്നൂറോളം ആൾ കൊല്ലപ്പെടുന്നു, ഇരുന്നൂറ്റി അൻപതോളം ആളുകളെ ബന്ദികളാക്കി പിടിക്കപ്പെടുന്നു. ആ ബന്ദികളാക്കി പിടിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പുറത്തു വിടുകയും അതിൽ നിന്ന് നൂറ്റി ചില്ലാൻ ആളുകൾ, ഏകദേശം ഇരുന്നൂറോളം ആളുകൾ പല ഘട്ടങ്ങളിലായി മധ്യസ്ഥ ചർച്ചകൾ മുഖാന്തരം പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ബദലായിട്ട് ഫലസ്തീനി ഫലസ്തീനികളെ ഇസ്രായേൽ തടവിൽ കഴിയുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് യുദ്ധത്തിന് ശേഷം, അതായത് സൈനികമായിരിക്കുന്ന ഇടപെടൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഗസക്ക് നേരെ ഉണ്ടാകുന്നു. അവരുടെ സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും പിന്നീട് ആകാശയുദ്ധം എല്ലാം തുടരുന്നതിനോടനുബന്ധിച്ച് പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ സൈനികരുമായി ഏറ്റുമുട്ടുകയും ഇസ്രായേൽ സൈനികർ മരണപ്പെടുകയോ അല്ലെങ്കിൽ പിടികൂടുകയോ ചെയ്തിട്ടുണ്ട് ഹമാസ്. ആ അവരെ കുറിച്ചുള്ള ലിസ്റ്റ് വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സൈനിക കമാൻഡിൽപ്പെട്ട ആൾക്കാരും സൈനികരായിരിക്കുന്ന സ്ത്രീകളെയും പിടിക്കപ്പെടുകയോ അതല്ലെങ്കിൽ മരണപ്പെട്ടു പോയിരിക്കുന്ന സൈനികരുടെ മൃതദേഹം തടഞ്ഞു വെക്കപ്പെടുകയോ ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. അത് ഇപ്പോഴത്തെ ആദ്യം പിടിക്കപ്പെട്ട ബന്ദികളുമായി ബന്ധപ്പെട്ടതല്ലാത്ത രീതിയിൽ നല്ലൊരു ശതമാനം അല്ലെങ്കിൽ നല്ലൊരു എണ്ണം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് വെളിപ്പെടുത്തണം എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ച് അതൊരു കൃത്യത ഇല്ലാത്തത് കൊണ്ട് അതിന് പ്രതികരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മധ്യസ്ഥർ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയും പറയുന്നു. ഹമാസ് പറയും പറ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു, ഒരു യുദ്ധമാകുന്ന സമയത്ത് വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മരണപ്പെടുന്നത് സ്വാഭാവികമാണ്. അത് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ അവരുടെ സൈനികരുടെ ലിസ്റ്റ് ഞങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് തരാൻ വേണ്ടി പറ്റുക, അത് ഉചിതമായിരിക്കുന്ന ചോദ്യമല്ല, അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അവരുടെ ഭാഗത്തും അവർ പറയുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് യുദ്ധത്തിന് പുറപ്പെട്ട ഗസയിലേക്ക് യുദ്ധത്തിന് വന്ന സൈനികരിൽ പല ആളുകളും തിരിച്ചെത്തിയിട്ടില്ല. മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡി കിട്ടണം, അതുണ്ടായിട്ടില്ല. പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവർ ജീവനോട് കൂടി കഴിഞ്ഞ് തിരിച്ചെത്തണം. അങ്ങനെ അങ്ങനെ ഇല്ലാത്തവരുണ്ട്. അവരൊക്കെ എവിടെ എന്നുള്ള ചോദ്യത്തിന്, അതായത് ബന്ധുക്കളുടെ ചോദ്യത്തിനും ഉത്തരം പറയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഒന്നൊക്കെ അതെന്ത് ചെയ്യണം, മരിച്ചിട്ടുണ്ടെങ്കിൽ ബോഡി കിട്ടും, പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇസ്രായേൽ വന്ന് ചികിത്സിക്കാനുള്ള എല്ലാ ഹെലികോപ്റ്റർ സംവിധാന കാര്യങ്ങളൊക്കെ ഗസയിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്, അത് കൃത്യമാണ്. എന്നാൽ പരിക്കേറ്റിട്ടുമില്ല, മരണപ്പെട്ടിട്ടുമില്ല, ആളെ കാണുന്നുമില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വല്ലാത്തൊരു സങ്കീർണമായ രീതിയിൽ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ അത് കൃത്യമായ രീതിയിൽ മധ്യസ്ഥരോട് തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല അവർക്ക്. കാര്യം എന്ന് പറയുന്നത് മധ്യ ഇത് ഇത് എന്താണെന്ന് അവർ ചോദിക്കുന്നതിന് മറുപടി പറയാൻ ഇസ്രായേലിനും സാധിക്കുന്നില്ല. കാരണം യുദ്ധ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും മരണവും കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതിന് നിങ്ങളുടെ സൈനികരുടെ എണ്ണം മറ്റവരോട് ചെയ്ത് പറയണമെന്ന് പറയുന്നത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അത് കൃത്യമായ രീതിയിലുള്ള മറുപടി അവരുടെ ഭാഗത്തോട്ട് കിട്ടുകയില്ല. ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. അവർ പറയുന്ന കാര്യം, തങ്ങൾ ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഇരുപത് ബന്ദികളെ കൈമാറാൻ വേണ്ടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആ ഉടമ്പടി കരാറുകളൊക്കെ കഴിയും, അവർ ബന്ദികളെ മോചിപ്പിക്കും, അവർ ബന്ധപ്പെട്ട ആൾക്കാരെ മോചിപ്പിക്കും, വിഷയങ്ങൾ തീരും. പക്ഷേ ശേഷിക്കുന്ന ഇവരുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു കളി കളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിലെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന എണ്ണം പോലും പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. യു എൻ സഭയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സങ്കീർണമായിട്ട് ഇപ്പം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിസ നിഷേധിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് പോകുന്ന കാര്യം, ഭക്ഷണ വിതരണങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സന്നദ്ധ സംവിധാന സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. അത് യു എൻ സഭയ്ക്ക് അതിലെന്തില്ല, അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവർ അവരിവിടെ ആ സേവനം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിൽ പരമാവധി യു എൻ സന്നദ്ധ സേവകരെല്ലാം തിരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിസ അപേക്ഷ നൽകിയപ്പോൾ നിഷേധിക്കുന്നുണ്ട് എന്നൊരു പരാതിയും ഇപ്പോൾ യു എൻ യു എന്റെ പ്രതിനിധി തന്നെ പറഞ്ഞിട്ടുണ്ട്. യു എൻ റിലീഫ് ഏജൻസി അവർക്ക് തൽക്കാലത്തേക്ക് അവരുടെ തലവനൊന്നും വിസ നൽകണ്ട എന്നാണ് തീരുമാനം. ലീവിനാണ് പോയതെങ്കിൽ അത് പുതുക്കി നൽകണ്ട എന്നുള്ളതാണ് തീരുമാനം. യു എൻ ഹ്യൂമ ഹ്യൂമൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം വേറെയുണ്ട്, അവർക്കും അങ്ങനെ തന്നെ. യു എൻ ഓഫീസ് കോർഡിനേറ്റർമാർ അങ്ങനെ പറഞ്ഞിട്ട് മറ്റൊരു, അത് യു എൻ സഭയിൽ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന സംഘടനകളും സാമൂഹ്യ രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന വ്യക്തികളുമെല്ലാം ഉണ്ട്. അതൊന്നും ഇനി ഗസയിലേക്ക് വരണ്ട എന്ന് പറയുന്നത് എന്ന് പറയുന്നു എന്ന പരാതി യു എൻ സഭ പറഞ്ഞ ഒരു പ്രശ്നം നിലനിൽക്കുന്നതിനിടയിലാണ് പുതിയൊരു വിഷയങ്ങൾ ഇപ്പോൾ പൊന്തി വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം പറയാൻ ഒക്കെ സാധിക്കാത്തത് കൊണ്ട് വലിയ പ്രയാസം മധ്യസ്ഥരും അനുഭവിക്കുന്നു. ഈ ഒരു കാര്യം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയുടെ അമേരിക്ക അമേരിക്കയിലെ സന്ദർശനത്തോടനുബന്ധിച്ച് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും, ട്രംപ് ഇങ്ങനെ താടിക്ക് കൈകുത്തി ഇങ്ങനെ നിൽക്കുക നിന്നു എന്നല്ലാതെ അയാൾക്കൊന്നും മറുപടി പറയാൻ വേണ്ടി അയാൾക്ക് സാധിക്കുക. ഇതിപ്പോ എങ്ങനെയാണ് അവരുമായിട്ട് സംസാരിക്കുക എന്നതിനൊരു രൂപം ഉണ്ടാക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം എന്ന് പറയുന്നത്. ഇതൊരിക്കലും അവർ സമ്മതിക്കില്ല. സമ്മതിക്കാത്തത് കൊണ്ട് നിങ്ങളത് ചെയ്തിട്ട് അത് ഏറ്റെടുക്കണമെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ട്രംപും ഈ നെതന്യാഹുവും എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്ക സന്ദർശനത്തോടനുബന്ധിച്ച് പോലും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കൃത്യമായിരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കാനോ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു ഏകോപനം ഉണ്ടാക്കാനോ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വലിയ നിരാശയാണ്. രണ്ട് രാജ്യത്തിനും അങ്ങനെയാണ്. ഇപ്പോ ഇസ്രായേലും ഇറാനും തമ്മിൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് യുദ്ധം അവസാനിപ്പിച്ച അതേ ട്രംപ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റാണ്.
ഇപ്പൊ ഒന്നേ മുക്കാൽ വർഷം എടുത്തിട്ടും ഈ യുദ്ധത്തിന് ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രംപിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നാമ്പുറം എന്തൊക്കെയോ നമ്മൾ മനസ്സിലാവാത്തത്, നമ്മൾ അറിയാത്തത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിലവിലെ സാഹചര്യം വളരെ സങ്കീർണമാണ്. കാര്യമെന്ന് പറയുന്നത് എവിടെയും ഒരു രൂപത്തിൽ എത്തിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. അവർ മുന്നോട്ട് വെച്ച ഒരു നിലപാടുകൾക്കും ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. കുറെ ആളുകളെ കൊല്ലുന്നു, ഇപ്പോഴും കൊന്നുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറമായ രീതിയിൽ മറ്റൊരു പ്രവർത്തനവും ലക്ഷ്യം കാണുന്ന തരത്തിൽ, അതായത് ഹമാസിനെ തുടച്ചു നീക്കാനോ അവരുടെ ആയുധങ്ങൾ പിടികൂടാനോ ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാനോ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനിയൊരു അക്രമം ഇല്ലാത്ത രീതിയിൽ സംവിധാനം ഒരുക്കാനോ ഇതിലൊന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതെല്ലാമായിരുന്നു ആദ്യാദ്യ ഘട്ടത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.